നമസ്കാരം. യമനിലെ ഹൂതി റിബൽസ് ഇസ്രയേലിന് ശക്തമായ വെല്ലുവിളി ഉയർത്തുകയാണ്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി പശ്ചിമേഷ്യ വീണ്ടും ഒരു രൂക്ഷമായ സംഘർഷഭൂമിയായി മാറിയിരിക്കുന്നു. ഇസ്രയേലിലെ തെല്ലവീവിനെ ലക്ഷ്യമാക്കി ഹൂതി റിബൽസ് തൊടുത്തുവിട്ട ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിന് വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. അയൺ ഡോം ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഹൂതി റിബൽസിന്റെ മിസൈലിനെ തടുത്തിടാനായില്ല. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം എങ്ങനെ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മിസൈൽ ലോഞ്ച് ചെയ്യാമെന്നുള്ള ഉപായം ഹൂതി വിമതർ കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഇറാനും ഹമാസും ഹിസ്ബുള്ളയുമൊക്കെ ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ നിരവധി മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായ സംഭവത്തിൽ നിന്നും അതിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? അന്നവർ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിയത് നിരവധി മിസൈലുകളും ഡ്രോണുകളും എല്ലാം കൂടി ഒരുമിച്ച് ഒരേ സമയത്തായിരുന്നു. അങ്ങനെ വരുമ്പോൾ ചിലതൊക്കെ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ഭൂമിയിൽ വീണത് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഹൂതി റിബൽസ് അയച്ച ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇസ്രയേലിലെ ടെല്ലവീവിൽ പതിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഗൗരവകരമായ വിഷയം തന്നെയാണ്. ഇസ്രയേലിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ശേഷം ഹൂതി വിമതരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം ഇങ്ങനെയാണ്. ഇസ്രയേലിലെ ടെല്ലവീവിനെ ലക്ഷ്യമിട്ടുള്ള തങ്ങളുടെ മിസൈൽ ആക്രമണം വിജയകരമായിരുന്നു. യമനിനെതിരായ ഏത് ഇസ്രയേൽ അമേരിക്കൻ ആക്രമണത്തിനും തങ്ങൾ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കും. കൂടാതെ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം നിർത്തുന്നതുവരെ തങ്ങളും ഇസ്രയേലിനെ ആക്രമിക്കുന്നത് തുടരുക തന്നെ ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കടുത്ത പ്രത്യാക്രമണമാണ് ഹൂതി വിമതർക്ക് നേരിടേണ്ടി വന്നത്. യമന്റെ തലസ്ഥാന നഗരമായ സനയും തുറമുഖ നഗരമായ ഹൊദൈദയുമൊക്കെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിന് ഇരയായി. ഹൂതികളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചതോടെ അമേരിക്കയും യമനെതിരെ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിവരുന്നത്. ഇസ്രയേലിന്റെ പ്രത്യാക്രമണം ശക്തമായതോടെ ഹൂതി റിബൽസിന്റെ നേതാക്കളെല്ലാം തന്നെ ഒളിവിൽ പോയി. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെ ഇസ്രയേൽ ഇല്ലാതാക്കിയതുപോലെ തങ്ങളെയും അവർ ടാർഗറ്റ് ചെയ്യുമോ എന്ന് ഹൂതി റിബൽസിന്റെ നേതാക്കൾക്കെല്ലാം തന്നെ ഭയമുണ്ട്. എന്തായാലും ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ഹൂതി വിമതരുടെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചെങ്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയുമുള്ള കപ്പൽ ഗതാഗതത്തിന് നേരെ ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തിനെതിരെ ബ്രിട്ടനും ഇപ്പോൾ വ്യോമാക്രമണം ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊക്കെ എതിരെ ആക്രമണങ്ങൾ നടത്താൻ ഹൂതി റിബൽസിന് റഷ്യയുടെ സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് പാശ്ചാത്യ യുദ്ധവിദഗ്ധർ പറയുന്നത്.